അത്രയേ ഉള്ളൂ, ഒന്നും കിട്ടണില്ല. ആ കിട്ടിയതിൽ വെച്ച് ഏറ്റവും ഭാഗ്യാന്ന്, മഹാഭാഗ്യം.
ഹായ്, ഇത് നമ്മളെ കണ്ണൂർ ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രം മഹോത്സവമാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 7 ദിവസം നീണ്ടു നിൽക്കുന്നൊരു ഉത്സവമാണ്. അപ്പോൾ ഇന്നിപ്പോൾ 7-ാമത്തെ ദിവസം, സമാപന ദിവസമാണ് കേട്ടോ. ഞങ്ങളും എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പം ഞങ്ങളെ വീടിന്റെ കുറച്ചടുത്ത് തന്നെയാണ് കേട്ടോ ക്ഷേത്രം. ഒരു 5 മിനിറ്റ് ഡ്രൈവ് ചെയ്യാനേ ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങളും ഇന്ന് ലാസ്റ്റ് ദിവസമാണ് എത്തിയത്. അപ്പോൾ ഇത് അവിടെ നിന്ന് അവിചാരിതമായിട്ട് നമ്മളെ ഉണ്ണിക്കുട്ടനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളാ അനിതേച്ചിയുടെ കൂടെ വന്നപ്പോൾ അങ്ങനെ നന്ദുവിന്റെ കൂടെ കൂട്ടിയിട്ടുണ്ട്. നമ്മളെ വിപിനേന്റെ മോനാണ് കേട്ടോ, എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അങ്ങനെ ദാ നമ്മളെ ഉത്സവത്തിന് പിന്നെ ഒന്നും പറയണ്ടല്ലോ, ചന്ത കണ്ടാൽ നമുക്ക് വിടാൻ കഴിയില്ല. പിന്നെ ഇതാ നല്ല സൗഹൃദ വേദീന്റെ ദാഹജല വിതരണമൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ലൈമാണ്, ഫ്രീ ആയിട്ട് അങ്ങോട്ട് നടന്ന് കുടിക്കുക കേട്ടോ. അതൊരു ലാഭമായിരിക്കണം. അപ്പോൾ പിന്നിനി എന്താ പറയുക, അങ്ങോട്ട് നടന്ന് കാണാനുള്ള കാഴ്ചകൾ ഒരുപാടുണ്ട് കേട്ടോ. ക്ഷേത്രത്തിൽ പോവുക, തൊഴുക, പിന്നെ ആനയൊക്കെ ഉണ്ട്, അവരൊക്കെ കാണുക. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മെയിനായിട്ടുള്ള സ്ഥലത്തേക്ക് എത്തുമല്ലോ നമ്മളെ. എന്താ പറയുക, ഇങ്ങ് അങ്ങത്തോളം നടന്ന് കാണാൻ ചന്തയുടെ ഒരു പെരും മഴക്കാലം തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് നല്ലോണം പോക്കറ്റ് മണിയൊക്കെ ആയിട്ട് അങ്ങോട്ട് പോവുക. പിന്നെ ഇല്ല, പോക്കറ്റ് മണി ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാം എന്താ ഞങ്ങളെ പോലെ കണ്ട് ആസ്വദിച്ചിങ്ങനെ നടക്കുക. അപ്പോൾ നമ്മളാ കട എത്തിയിട്ടുണ്ട് കേട്ടോ. ഏതെടുത്താലും 10-ന്റെ കട ഇല്ല, അപ്പോൾ 20 30 ആണ്, നമുക്കതല്ലേ വേണ്ടു. അപ്പോൾ എന്തായാലും അവിടെ നിന്ന് കയറുന്ന നേരം കേട്ടോ.
നോക്കി നടത്തല് മാത്രമേ ഉള്ളൂ, ഒന്നും കിട്ടണില്ല, ഒന്നും കിട്ടുന്നില്ല.
അങ്ങനെ നമുക്ക് പറ്റിയ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ ഏതെടുത്താലും 20-ന്റെ 10-ന്റെ കടയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടല്ലോ. അല്ല സോറി, 10-ന്റെ കടയില്ല കേട്ടോ, 10-ന്റെ ഇല്ലാഞ്ഞൊരു വിഷമമായിപ്പോയി. പിന്നെ പളാസോ ജെഗിൻസൊക്കെ 100 രൂപേന്റെ ഒക്കെ നല്ല ലാഭത്തിലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ പഴയ നമ്മളെ മിഠായി, നല്ല മിഠായി, അതുപോലെ തന്നെ കരിപ്പെട്ടിയൊക്കെ കണ്ടു കേട്ടോ ഞാൻ. പിന്നെ നമ്മളെ നൊസ്റ്റു അങ്ങോട്ട് വന്നു കേട്ടോ. ഞാനൊരു ഫോട്ടോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു മിഠായി എടുത്തിട്ട്. നല്ല നമ്മൾ പണ്ട് 25 പൈസക്കൊക്കെ 50 പൈസക്കൊക്കെ മേടിച്ച് കഴിച്ച അടിപൊളി മിഠായികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിന്റെയൊക്കെ ടേസ്റ്റും ഒന്ന് പിടിക്കാൻ പറ്റി എന്തായാലും.
ലോക്കലിൽ കേറിയിട്ട് നമ്മളപ്പുറമൊക്കെ നല്ല റൈഡൊക്കെ ഉണ്ട് കേട്ടാ, അപ്പുറമുണ്ട്. പക്ഷെ നമ്മള് എവിടെയാണ് തന്നെ ലാഭം നോക്കിയിട്ട് അവിടെ തന്നെ കേറിയിട്ടുണ്ട്. ടാറ്റ ടാറ്റ, ആ പൊളിക്ക് പൊളിക്ക്, അടിപൊളി അടിപൊളി. വാ, കിട്ടിയതിലെ ഏറ്റവും ഭാഗ്യാന്ന്. ബാക്കിലൊരു കൂട്ടുകാരനൊക്കെ ഉണ്ടല്ലോ. വണ്ടി വിട്ടിട്ടുണ്ട്, വണ്ടി വിട്ടിട്ടുണ്ട്. കിട്ടിയതിൽ വെച്ച് ഏറ്റവും ലക്കുള്ള സംഭവത്തിലാട്ടോ ഇവര് കേറിയേക്കണത്. ഭയങ്കര ഭാഗ്യം, മഹാഭാഗ്യം. പൊളിക്ക് പൊളിക്ക്. എവിടെ ലോക്കലിനകത്ത് ആരും കേറലില്ല നോക്കിയാട്ടെ. അയ്യോ, മരിക്കാത് മതി. അരങ്ങ് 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 നന്ദു അരങ്ങ്. നന്ദന് മതിയായി മതിയായി മതിയായി. അങ്ങനെ തന്നെ വേണോടാ നന്ദൂരും ഉണ്ണിക്കുട്ടനും ഒക്കെ അങ്ങനെ തന്നെ വേണം.
ചമ്മിപ്പോയേ, പൈസ പോയി, പൈസ പോയി.
അപ്പം ഞങ്ങൾ ചെറിയ കറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ചേട്ടാ. അപ്പോഴാണ് ഒരു ന്യൂസ് വരുന്നത്, ആന ചെറുതായിട്ട് ഇടഞ്ഞിട്ടുണ്ട് എന്നുള്ളൊരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ന്യൂസിലൊക്കെ കാണിക്കുകയും ചെയ്തായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ ആ സമയത്ത് അവിടെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ കുറച്ച് സമയം അവിടെ ഇരുന്ന് റെസ്റ്റൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ ന്യൂസ് അറിഞ്ഞത് കേട്ടോ, വീട്ടിലെത്തിയതിന് ശേഷം അറിഞ്ഞത്. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ആർക്കും ഒന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. ടാറ്റാ.